ഗവർണർ എസ് എഫ് ഐ പോര് കടുക്കുന്നു, ഒരിഞ്ച് പോലും പിന്നോട്ടില്ല. വാശിയിലാണ് ഗവർണറും എസ് എഫ് ഐയും ഉള്ളത്. കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഇന്നും ശക്തമായ പ്രതിഷേധമാകും ഉണ്ടാവുക. ഈ ഗവർണർ താമസിക്കുന്ന സർവകലാശാല വി ഐ പി ഗസ്റ്റ് ഹൗസിലെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് കനത്ത സുരക്ഷാ വിന്യാസത്തിലാണ് ഗവർണർ പങ്കെടുക്കുന്ന സെമിനാറും നടക്കുക. ഇതിൻ്റെ വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുകയാണ്. റിയാസ്, കൂടുതൽ പോസ്റ്ററുകൾ എസ് എഫ് ഐ പുനഃസ്ഥാപിക്കുന്നു. സ്വാഭാവികമായും ഇന്ന് ഗവർണർ പ്രകോപിതനായേക്കാം. കൂടുതൽ ശക്തമായ പ്രതിഷേധവുമായി എസ് എഫ് ഐ മുന്നോട്ടുണ്ട്. എസ് എഫ് ഐക്ക് പിന്തുണ സി പി ഐ എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് ഒരു പൊളിറ്റിക്കൽ സിനാരിയോ ഇന്ന് നടക്കാനിരിക്കുന്ന സെമിനാറിനെ ആ അർത്ഥത്തിൽ കേരളം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. റിയാസ്.
തീർച്ചയായും അജിം ഷാദ്, ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് സനാതന ധർമ്മ വേദിയുടെ ഒക്കെ സ്റ്റേറിന്റെ ഒക്കെ ആഭിമുഖ്യത്തിലുള്ള സെമിനാർ നടക്കുന്നത്. അതിൽ അത് ഗവർണറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനായാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടെ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തെത്തിയത്. എത്തുന്നത് മുതൽ എസ് എഫ് ഐയുടെ ശക്തമായ പ്രതിഷേധം ഗവർണർക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ്. ഈ വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണം, അതാണ് പ്രധാനമായും എസ് എഫ് ഐ ഉയർത്തുന്ന മുദ്രാവാക്യം. അതിനെതിരെയാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം ഗവർണർക്കെതിരെ ഉണ്ടായത്. എന്നാൽ തുടക്കത്തിൽ തന്നെ ഗവർണർക്കെതിരെ ഗോ ബാക്ക് വിളികളുമായി ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ ബാനറുകൾ ഉയർത്തിയിരുന്നു. ഇന്നലെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയാണ് ഈ ബാനറുകൾ ഗവർണറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ബാനറുകൾ നീക്കം ചെയ്യാനായി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ രാത്രി ഏഴ് മണിക്ക് അദ്ദേഹം പുറത്തിറങ്ങിയ സമയത്തും ബാനറുകൾ നീക്കം ചെയ്തതായി കണ്ടില്ല. തുടർന്നാണ് ഗവർണർ പ്രകോപിതനാവുന്ന ഒരു സാഹചര്യമുണ്ടായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനോടുൾപ്പെടെ അദ്ദേഹം രോഷാകുലനായി തട്ടിക്കയറുന്ന ഒരു രംഗത്തിനും നമ്മൾ ഇന്നലെ രാത്രി സാക്ഷിയായി. അതിന് പിന്നാലെ ബാനറുകൾ പോലീസ് നീക്കി. പിന്നാലെ എസ് എഫ് ഐ കൂടുതൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. മാത്രമല്ല ഇവിടെയെല്ലാം ബാനറുകൾ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഇന്ന് സെമിനാർ നടക്കുന്നത് എന്ന് ശ്രദ്ധേയമാണ്. എസ് എഫ് ഐ എന്തായാലും ഇന്ന് സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മാത്രമല്ല അതിനു പുറമെ ഡിവൈഎഫ്ഐയും സംഘി ഗവർണർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്, സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സംസ്ഥാന വ്യാപകമായി രണ്ടായിരം കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇതിനെല്ലാം കാരണമായ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് ഇങ്ങനൊരു സെമിനാർ നടക്കുന്നത്. കനത്ത സുരക്ഷാ വിന്യാസമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് പോലീസ് തേഞ്ഞിപ്പലത്ത്. മാത്രമല്ല ഈ സെമിനാറിലേക്ക് കൃത്യമായ പാസുള്ള ആളുകളെ മാത്രമേ കടത്തിവിടുള്ളൂ എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കാരണം ഗവർണറുടെ സുരക്ഷ എന്നത് പോലീസിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. അതിനിടെ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം എസ് എഫ് ഐ പ്രവർത്തകർ ഈ ക്യാമ്പസിനകത്ത് കയറി ഉണ്ടാക്കാനുള്ള സാധ്യതകൾ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങൾ പൂർണ്ണമായും തടയുക എന്നൊരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പസിനകത്തേക്ക് പ്രധാന കവാടത്തിലൂടെയുള്ള പ്രവേശനം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം പുതുതായി നിർമ്മിച്ച റോഡിലൂടെയായിരിക്കും പ്രവേശനം. അവിടെ സ്ഥാപിച്ച ആ റോഡരികിൽ സ്ഥാപിച്ച കവാടത്തിലൂടെയായിരിക്കും പ്രവേശനം നൽകുക. മാത്രമല്ല, കൃത്യമായ രീതിയിലുള്ള പരിശോധന ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. ഒപ്പം തന്നെ എസ് എഫ് ഐക്ക് പുറമെ ഇന്നിപ്പോൾ എം എസ് എഫ് പ്രവർത്തകർ, എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി നേതാക്കൾ പത്ത് മണി കഴിഞ്ഞതിന് ശേഷം പത്ത് മണിക്ക് ശേഷം ഇവിടെ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ വിഷയത്തിലുള്ള എം എസ് എഫിന്റെ നിലപാട് കൂടി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യത്തിനായിരിക്കും അത്തരം മാധ്യമങ്ങളെ അവർ കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇത് കൂടുതൽ ശക്തമായ ഒരു പ്രതിഷേധമായി ഉയർന്നു വരാനുള്ള സാഹചര്യം ഈ ഘട്ടത്തിൽ കാണുന്നു. അത് വലിയ തോതിൽ എന്തായാലും ഇന്ന് സെമിനാർ നടക്കുമ്പോൾ ഉച്ചയ്ക്ക് മുന്നോടിയായി തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമ്പസിന് പുറത്ത് പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് ഗവർണർ രാത്രി മടങ്ങുന്നത് വരെ വലിയ തോതിലുള്ള പ്രതിഷേധമായിരിക്കും ഉയരുക. ഗവർണർ രാത്രി മടങ്ങി രാത്രി തിരുവനന്തപുരത്ത് എത്തിയാൽ പോലും ഇതിന്റെ അലയൊലികൾ നാളെയും മറ്റന്നാളുമായി തിരുവനന്തപുരത്തും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ ലോ കോളേജിൽ നിന്നടക്കമുള്ള വിവരങ്ങളിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും ഗവർണറുടെ ആ ഒരു നിലപാട്, ഗവർണറുടെ പിടിവാശി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഒരു സംസ്ഥാന ഭരണത്തലവനാണ് അദ്ദേഹം. ഇത്തരം വിഷയങ്ങളിൽ കാണിക്കേണ്ട പക്വത കാണിച്ചില്ലെന്നൊരു ആരോപണം അദ്ദേഹത്തിനെതിരെ ഉയരുന്നു. ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും പ്രതിഷേധമുണ്ടാകുമ്പോൾ ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ കാണിക്കേണ്ട പക്വതയല്ല ഗവർണറുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്ന് സി പി I M അടക്കം ആരോപിക്കുന്ന പശ്ചാത്തലത്തിൽ എന്തായാലും ഗവർണർക്കെതിരായ പ്രതിഷേധം വരും ദിവസങ്ങളിലും തുടരും. ഒപ്പം തന്നെ ഇന്ന് ഈ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന പ്രതിഷേധങ്ങൾ, അതിൽ ഗവർണർ വളരെയധികം പ്രകോപിതനാണ്. ഇന്നലെ Calicut V C doctor M K ജയരാജിനെ നേരിട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി, കാടമം ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ഗവർണർ ശകാരിക്കുന്ന സ്ഥിതിയുണ്ടായി. രാജ്ഭവൻ ഈ വിഷയത്തിൽ നേരിട്ട് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. എന്തായാലും വി സിക്കെതിരെ നടപടി ഉണ്ടായേക്കുമെന്നൊരു സൂചനകളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അത് കൃത്യമായി നടപടി ഏത് തരത്തിലുള്ളതാകുമെന്നുള്ളത് ഗവർണർ തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ശേഷമായിരിക്കും അത് വ്യക്തമാവുക. എന്തായാലും ഇന്നത്തെ സെമിനാർ യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് പറയാനാകും. അജിം ഷാദ്.
ശരി റിയാസ്, റിയാസ് ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.